ഹലോ, നമസ്കാരമുണ്ട്. ഇത് vmevlogs ആണ്. ഇത് kollam റെസ്റ്റ് ഹൗസാണ്, PWD rest ഹൗസാണ്. ഇതിൻ്റെ അവിടെ ഞങ്ങളിന്ന് സദ്യ കഴിച്ചു. പക്ഷേ അതിൻ്റെ ബാക്കിൽ കണ്ടോ ഈ കിടക്കുന്ന മാലിന്യം കണ്ടോ? ഒരിക്കലെങ്കിലും അത് കണ്ടിട്ടുള്ള ആ ടോയ്ലറ്റും മാലിന്യം ഈ സംസ്കരിക്കാത്ത ഒരു രീതിയിലുള്ള ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കത്തില്ല നമ്മൾ കേട്ടോ. ഈ ഇത്രയൊക്കെ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഹോട്ടലുകളിലൊക്കെ പോയി നിങ്ങൾ മാലിന്യം വേസ്റ്റ് പിടിക്കുകയും ഹെൽത്തുകാർ നടക്കുകയൊക്കെ ചെയ്യുമല്ലോ. kollam ചിന്നക്കടയിലെ PW rest ഹൗസിൻ്റെ ബാക്കിൽ കാണുന്ന മാലിന്യമാണിത്. ഇതിനെതിരെ എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? ഇഷ്ടംപോലെ ഹെൽത്തുകാരും സർക്കാർ ജീവനക്കാരും ഒക്കെ വന്നല്ലേ അവിടെ food കഴിക്കുന്നത്. നിങ്ങളെല്ലാവരും കഴിക്കുന്നതല്ലേ? ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഒരു അവരെ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണം. നോക്ക് എന്ത് വൃത്തിഹീനമാണെന്ന് അറിയാം. അതിൻ്റെ ബാക്കിൽ പോയിട്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ food കഴിക്കാൻ കയറത്തില്ല കേട്ടോ. വളരെ വിഷമം തോന്നിയെന്ന് എന്ന് കണ്ടപ്പം food കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഉള്ളത് മൊത്തം ദഹിക്കുകയും ചെയ്ത്. എന്ത് തന്നെ ആയാലും ഇതിനെതിരെ പ്രതികരിക്കുക. ഓക്കെ.